നമസ്കാരം. ഇന്ന് കോട്ടയം തിരുവഞ്ചൂരിലെ ലാളം ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിലെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്.
ശ്രീലളിതാംബികേ സർവശക്തേ, ശ്രീലളിതാംബികേ സർവശക്തേ, ശ്രീപാദം ഞാനിതാ കുമ്പിടുന്നേ. ശ്രീലളിതാംബികേ സർവശക്തേ, ശ്രീലളിതാ.
മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ എന്താ വെച്ചാൽ ഭുവനേശ്വരി ദേവിയുണ്ട്. ഭുവനേശ്വരി ദേവിക്ക് താന്ത്രിക വിധി പ്രകാരമുള്ള പൂജകളും കാര്യങ്ങളും നടക്കും. അതുപോലെ തന്നെ പ്രശ്നവശാൽ ഇവിടെ ഭദ്രകാളി സാന്നിധ്യമുള്ളതായിട്ട് അറിഞ്ഞു. അവിടെ താന്ത്രിക വിധി പ്രകാരം വേണ്ട മനഃശുദ്ധി ശരീരശുദ്ധിയോടെ വരുന്ന ആർക്കും ഇവിടെ പൂജ കഴിക്കാം. അങ്ങനെയുള്ള പൂജാവിധി ഇവിടെ നിശ്ചയിക്കപ്പെടുകയും അങ്ങനെ ഭദ്രകാളി പ്രതിഷ്ഠ അവിടെ നടക്കുകയും ചെയ്തു. ഇവിടെ ഭുവനേശ്വരി ദേവിയുടെ പ്രതിഷ്ഠ 1000 വർഷത്തോളം പഴക്കമാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ വെണ്ണിമല ക്ഷേത്രത്തിൽ അതിൻ്റെ ക്ഷേത്രത്തിന് പണിയുന്നതിന് വേണ്ടി കൊടുങ്ങല്ലൂർ ഭാഗത്ത് നിന്ന് വന്ന വിശ്വകർമ്മരുടെ ഒരു അമ്പലമാണ്. അവരുടെ തറവാട്ട് വീടും അമ്പലവുമായിട്ടുള്ള ഒരു ഇതാണ്. നമുക്കതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഇവിടെ ക്ഷേത്രത്തിലെ അധികാരിയായിട്ടുള്ള രവിചേട്ടനോട് സംസാരിക്കാം. രവിചേട്ടൻ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു. ചേട്ടാ, 1000 വർഷത്തെ പഴക്കമുണ്ടെന്ന് പറയണു.
1000 വർഷത്തെ പഴക്കമുണ്ടെന്നുള്ള രാജരാജേശ്വരിയായിട്ടാണ് നമ്മൾ ആദ്യം പ്രതിഷ്ഠ നടത്തുന്നത്.
പഴക്കം ഭുവനേശ്വരി ദേവിക്കുണ്ട്.
അതിനിപ്പം രണ്ടെല്ലാം തുല്യം തന്നെ. നമ്മളിവിടെ 1000 വർഷം എന്നുള്ള ഒരു തെളിവെന്താണെന്ന് വെച്ചാൽ വെന്നിമല ക്ഷേത്രം പണിയാൻ വന്നതാണ്, നമ്മളെ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഇവിടെ എത്തിച്ചതാണ്. അപ്പോൾ കൊടുങ്ങല്ലൂർ ദേവിയുടെ ആ ഒരു സാന്നിധ്യം നമ്മൾ ഉണ്ടാവും എന്നുള്ള ഒരു സങ്കല്പം നമുക്കുണ്ട്.
ഓ
പിന്നെ വെന്നിമല ക്ഷേത്രം പണിയാൻ വരുമ്പം എന്ന് പറഞ്ഞാൽ അത് 1000 വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ്. അതിനെ ഒരു പ്രധാനമായിട്ട് തെളിവ് പറയാനുള്ളത് നമ്മുടെ ഈ ഭൂമി, ഈ കുടുംബ വക തന്നിരിക്കുന്ന ഈ ഭൂമി വെന്നിമല ദേവസ്വം വക അനുഭവപ്പുരയിടം തന്നിരിക്കുന്നതാണ്. അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് തെളിവ്. നമുക്കുള്ള അറിവെന്ന് പറഞ്ഞാൽ നമ്മുടെ മുത്തശ്ശന്മാരിൽ നിന്ന് കിട്ടിയിരിക്കുന്ന അറിവേ ബാക്കിക്കുള്ളൂ. അങ്ങനെ ഇത് ആചരിച്ച് വരും, നമ്മളത് ക്രമമായിട്ട് കൊണ്ടുവരുന്നുണ്ട്.
ശരി. അപ്പോൾ ഭുവനേശ്വരി ദേവിക്ക് താന്ത്രിക വിധി പ്രകാരമുള്ള പൂജകൾ നടക്കും.
താന്ത്രിക വിധി പ്രകാരം അത് നമ്മൾ പുതുവന അമ്പലപ്പുഴ പുതുവന ഇല്ലത്ത് ശ്രീധരൻ നമ്പൂതിരിയാണ് ഇത് വന്ന് പ്രതിഷ്ഠ നടത്തിയത്.
ആ ശരി.
അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിലാണ്. അതിനുശേഷം ആണ് നമ്മളിപ്പോൾ അവിടെ അന്ന്
ഭദ്രകാളി പ്രതിഷ്ഠയെക്കുറിച്ച് എന്തെങ്കിലും?
ഭദ്രകാളി പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരാധനാമൂർത്തി ഭദ്രകാളിയാണെന്നുള്ളത് ആ പ്രശ്നവിധി നമുക്ക് കിട്ടിയോടുകൂടി നമ്മളവിടെ അത് പ്രശ്നവിധിയിൽ പറഞ്ഞിരിക്കുന്ന നമുക്ക് കുടുംബക്കാർക്ക് തന്നെ സ്വയം അവിടെ പൂജ നടത്താനുള്ള ഇതാണ്.
അതെ,
താന്ത്രിക വിധി പ്രകാരം അല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന
കുടുംബക്കാർക്കല്ലാതെ എല്ലാ ഭക്തർക്കും വരാന്നുള്ളത് കേട്ടല്ലോ.
അതിപ്പോൾ അത് നമ്മൾ തീരുമാനം എടുത്താണ്.
ഓ, നേരത്തെ കുടുംബക്കാരിൽ സ്ത്രീകളും പുരുഷന്മാരും ചെയ്യുമായിരുന്നു.
നമ്മളിത് ഈ കുടുംബക്കാർ മാത്രം ഒതുങ്ങി നിർത്താതെ നമ്മൾ വെളിയിലേക്ക് അതിന് സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്. അതായത് അത്രയും ആൾക്കാർക്ക് വരാൻ താല്പര്യമുള്ളവർക്ക് വന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യട്ടെ.
അതെ, തീർച്ചയായും
അത് നമുക്കതിനകത്ത് നമ്മൾ ചെയ്യുന്നത് ഒരു നല്ല കാര്യമാണല്ലോ, ഒരു പോസിറ്റീവിലേക്കുള്ളതാണല്ലോ. അപ്പം അതെല്ലാവർക്കും കിട്ടണം എന്നുള്ള ആ ഒരു താല്പര്യമാണ് നമ്മളെടുത്തിരിക്കുന്നത്.
തീർച്ചയായും. ശരി, അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ പൂജയ്ക്ക് വരുന്നവർ ശ്രദ്ധിക്കേണ്ടത്?
ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മെയിനായിട്ട് ശരീരശുദ്ധി വേണം, മനഃശുദ്ധി വേണം. ശരിക്കും പോസിറ്റീവ് എനർജി നമുക്ക് ഉണ്ടായിരിക്കണം ഇവിടെ. നമ്മൾ ഇപ്പോൾ ഈ കോമ്പൗണ്ടിലേക്ക് കയറുമ്പോൾ നമ്മൾ ആ ഒരു ചിന്താഗതിയിലൂടെ കയറിയെങ്കിൽ നമുക്ക് എന്നാലും നമുക്ക് അവിടെ പോസിറ്റീവ് എനർജി ഉണ്ടാവുള്ളൂ, നെഗറ്റീവിൽ വരാൻ പാടില്ല. അപ്പോൾ അങ്ങനെ നെഗറ്റീവ് എനർജി വരുന്ന രീതിയിലുള്ള ഒരാൾ അത് കയറി ആ പൂജ ചെയ്യാന്ന് പറയുമ്പോൾ നമുക്കൊരു അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെടത്തുമില്ല.
തീർച്ചയായും തീർച്ചയായിട്ടും അത് എല്ലാം
നമ്മുടെ വിശ്വാസപ്രകാരം അതൊട്ടും ഒരിക്കലും ശരിയല്ല. അപ്പം വരുന്നയാൾ അതെപ്പോഴും നമ്മൾ കീപ്പ് ചെയ്തേ വരാവുള്ളൂ. നമ്മൾ എത്രമാത്രം ശുദ്ധിയോടുകൂടി വരാൻ പറ്റുമോ, മനഃശുദ്ധിയോടും പരിശുദ്ധിയോടും വരാൻ പറ്റുമെങ്കിൽ അങ്ങനെ വരുന്ന എല്ലാവർക്കും അവിടെ നമുക്ക് പൂജ ചെയ്യാൻ സാധിക്കും.
ഇവിടെ വന്നിട്ട് അമ്മയ്ക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. ഞായറാഴ്ച ദിവസത്തെ പ്രത്യേകതകളും കൂടെ ഒന്ന് പറയാം.
ഞായറാഴ്ച എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ഞായറാഴ്ചയും രാവിലെ 8:30-ക്ക് നമ്മൾ അർച്ചന തുടങ്ങും. അർച്ചന, ധ്യാനം, അർച്ചന, ഭജൻസ്, എനിക്ക് സത്സംഗം ഉണ്ടാകും.
ശരി
ഇത് ഇത്രയും അതൊരു 10:30 11 തീരും. 8:30-ക്ക് തുടങ്ങി 10 മണി തീരും. അതാണ് ഞാൻ എല്ലാ ഞായറാഴ്ചയുള്ളത്. പിന്നെ മലയാള മാസം ആദ്യത്തെ ഞായറാഴ്ച ദിവസം, ഞായറാഴ്ച എടുക്കാൻ കഴിഞ്ഞാൽ എല്ലാവർക്കും വരാനുള്ള സൗകര്യം നോക്കുക.
ശരി, തീർച്ചയായും.
അങ്ങനെയാണ് 1-ാം തീയതി മറ്റേ ഞായറാഴ്ച എടുക്കുന്നത്. ഞായറാഴ്ച ഈ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ നട തുറക്കുകയും അവിടെ താന്ത്രിക വിധി പ്രകാരം താമരശ്ശേരിയിലെ മനോജ് തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ നമ്മൾ പൂജ നടക്കുന്നുണ്ട്.
ഇപ്പോൾ കുടുംബത്തിലെ സ്ത്രീകളും അല്ലെങ്കിൽ കുടുംബത്തിൽ പെട്ടവരാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. എന്ന് മുതലാണ് നമുക്കിത് ബാക്കിയുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും വേണ്ടി തുറന്നു തരാൻ വേണ്ടി ഒരു
അതിന് ഇതിപ്പോൾ ഏപ്രിൽ മാസത്തിൽ ചെയ്യാമെന്നാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഏപ്രിൽ മാസത്തിൽ. അത് ശരി.
ഡേറ്റ് നോക്കിയിട്ടാണ് ഞായറാഴ്ച ദിവസമായിരിക്കും മിക്കവാറും അത്
അവർക്ക് ഇവിടെ വന്ന് ഭജനയിലെല്ലാം പങ്കെടുക്കുകയും അതുപോലെ തന്നെ ദേവിക്ക് പൂജ കഴിക്കാനുമുള്ള സൗകര്യം ഉണ്ടാവും.
ഉള്ള സൗകര്യങ്ങൾ കൊടുക്കാം.
നമുക്കല്ലാതെ.
ശരണം ഗമിച്ചോരു ദുഃഖിതന്മാർ ചെറുകനെ വീണു വണങ്ങിടുവാൻ മുറുകുറി കാരുണ്യമേകിടേണേ.
ശ്രീലളിതാംബികേ സർവശക്തി.
ഇവിടെ നമ്മളോടൊപ്പം മാലം താമരശ്ശേരി ഇല്ലത്തിൽ മനോജ് തിരുമേനി ഞങ്ങളുടെ ഒപ്പമുണ്ട്. തിരുമേനി, ഇതുപോലൊരു അനുഭവം ഇപ്പം എനിക്ക് ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ട് അകത്ത് കയറാൻ സാധിച്ചു, ശ്രീകോവിലിനകത്ത് കയറാൻ വളരെ സന്തോഷം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ വടക്കേ ഇന്ത്യയിൽ പോയാലും നമുക്ക് അവിടെ അഭിഷേകം കഴിക്കാം അങ്ങനത്തെയൊക്കെ, പക്ഷേ കേരളത്തിൽ നമ്മളങ്ങനെ കണ്ടിട്ടില്ല. എന്താണ് ആ വ്യത്യാസം? എന്തുകൊണ്ട് ഇവിടെ അങ്ങനെ സാധിച്ചു?
ഈ നാലുകെട്ടിലെ രണ്ട് അമ്മമാരാണ് വാണരുളുന്നത്. അതിലൊന്ന് ഭുവനേശ്വരി പ്രതിഷ്ഠയാണ്, രണ്ടാമത്തേത് ഭദ്രകാളി പ്രതിഷ്ഠയാണ്. ഭുവനേശ്വരി പ്രതിഷ്ഠ എന്ന് പറയുന്നത് താന്ത്രിക വിധി പ്രകാരം പൂജകൾ നടക്കുന്ന ക്ഷേത്രമാണ്. രണ്ടാമത്തേത് ഭദ്രകാളി ക്ഷേത്രത്തിലെ മനഃശുദ്ധിയോടും ശരീരശുദ്ധിയോടും കൂടി വരുന്ന ഏതൊരു ഭക്തനും നേരിട്ട്, സ്ത്രീകൾ ഉൾപ്പെടെ നേരിട്ട് അമ്പലത്തിനകത്ത് പ്രവേശിച്ച് അവരവരുടെ വിഷമങ്ങൾ ഭഗവതിയോട് പറഞ്ഞ് അർച്ചന നടത്തി ആരതി ഒഴിഞ്ഞ് പ്രായശ്ചിത്തം ചെയ്യാനായിട്ട് സാധിക്കുന്ന ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ആധുനിക യുഗത്തിലെ നാമജപത്തിനാണ് കൂടുതലായിട്ട് പ്രാധാന്യം. കലിയുഗമാണല്ലോ, അപ്പം നാമജപത്തിന് പ്രാധാന്യമുണ്ട്. അത് നേരിട്ട് ദേവിയോട് നമ്മളുടെ സങ്കടങ്ങൾ പറയാൻ സാധിക്കുക എന്ന് പറയുന്നത് അതൊരു നവോത്ഥാനം തന്നെയാണ്. അപ്പോൾ അത് മറ്റ് ക്ഷേത്രങ്ങളിൽ അത് ലഭിക്കില്ല, അതിവിടെ മാത്രമാണ് അത് ലഭിക്കുന്നത്.
ഉത്സവത്തെക്കുറിച്ച് ഒന്ന് പറയാവോ?
ഇവിടെ ഉത്സവം എന്ന് പറയുന്നത് തുലാമാസത്തിലെ ആയില്യം സർപ്പത്തിൻ്റെ നൂറും പാലും, അതുപോലെ തന്നെ അവിടെ വളരെ പ്രധാനമായിട്ട് പൂജാതി കാര്യങ്ങൾ നടക്കുന്നത് ആയില്യം, തുലാമാസത്തിലെ ആയില്യമാണ്. രണ്ടാമത് ഇടവമാസത്തിലെ ചോതി ആണ് ഇവിടുത്തെ ഭുവനേശ്വരി ദേവിക്ക് പ്രതിഷ്ഠാ കർമ്മം നടന്ന ദിവസം. അപ്പോൾ അത് ആ ഉത്സവം പ്രതിഷ്ഠാ ദിനമായിട്ട് ആചരിക്കുന്നത് ഇടവമാസത്തിലെ ചോതിയാണ്.
അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ഭക്തജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കാനുള്ള തീരുമാനം ഉണ്ടായത്,
അത് തന്നെ മുഴുവൻ ഭക്തജനങ്ങൾക്കും അത് അവരുടെ ഒരു കമ്മിറ്റി തീരുമാനമെടുത്ത് അനുസരിച്ച് എല്ലാവർക്കും ഈ ആരാധന സ്വാതന്ത്ര്യം കൊടുക്കുക എന്നുള്ളത്.
കമ്മിറ്റി തീരുമാനിച്ചു. അതെ, പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് അങ്ങനെ ഒരു തീരുമാനം.
അതിൽ ഭുവനേശ്വരി ദേവിയുടെ അവിടെ ഇല്ല, ഭദ്രകാളി ദേവിയുടെ ക്ഷേത്രം മാത്രമാണ് അവിടെയുള്ളത്.
ഭദ്രകാളിക്ക് മാത്രം.
ഭുവനേശ്വരി ദേവിയുടെ പ്രാണപ്രതിഷ്ഠയിൽ താന്ത്രിക വിധി പ്രകാരമാണ് പൂജാധികാര കർമ്മങ്ങൾ നടക്കുക. എന്നാൽ ഭദ്രകാളിക്ക് വാളും ചിലമ്പും വെച്ചുള്ള പൂജയാണ്.
തീർച്ചയായിട്ടും. ഞായറാഴ്ച എത്ര മണി വരെ നമുക്കിവിടെ നട തുറന്നിട്ടുണ്ടാവും? പൂജകളും കാര്യം
ഞായറാഴ്ച രാവിലെ ഇപ്പോൾ 6 മണിയോട് പൂജയുള്ള ദിവസം 6 മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ ഒരു 11:30 വരെയൊക്കെ ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും.
കാരണം എല്ലാ ചടങ്ങ് കഴിയുമ്പോൾ
മറ്റു ദിവസങ്ങളിൽ സന്ധ്യയ്ക്ക് വന്നാൽ ഭക്തർക്ക് പൂജ കഴിക്കാവുന്നതാണ് അല്ലേ?
പൂജ കഴിക്കാം.
നമ്മൾ ഇവിടെ കോട്ടയത്ത് തിരുവഞ്ചൂരിലുള്ള ശ്രീരാജരാജേശ്വരി ക്ഷേത്രം പ്രതിഷ്ഠയുടെ പ്രത്യേകതകൾ നമ്മൾ മനസ്സിലാക്കി, ഇവിടുത്തെ പൂജാവിധികൾ നമുക്ക് മനസ്സിലാക്കി തന്നു. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാൻ നന്ദി പറയുകയാണ്.